ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ ഹങ്ക് വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയാണ്. സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു ബാക്ക് ബ്രേക്കൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബ്രേക്ക് ലൈനർ പുതിയ ലൈനർ കിടക്കണേ, കമ്പനി ലൈനർ അല്ല, പക്ഷേ ASKയുടെ അലോയ് വീലിന് വന്ന മോഡലാണ് ലൈനർ കിടക്കണേ. കുഴപ്പമൊന്നുമില്ല, നല്ല ലൈനറാണ്. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിടാം. ബ്രേക്ക് ടയറൊക്കെ അത്യാവശ്യം പുതിയ ടയർ കിടക്കണം കേട്ടോ. ഹബിന് വേറെ പറയത്തക്ക കംപ്ലയിൻസോ കാര്യങ്ങളൊന്നുമില്ല. ബാക്ക് വീൽ ബെയറിങ്ങിൻ്റെ കേസൊക്കെ ഓക്കെയാണ്. ചെയിൻ ചെറുതായിട്ട് അടിക്കുന്നുണ്ട്. നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ ചെയിൻ ലൂസ് ഉണ്ട്, പൊടിക്ക് ചെറിയൊരു അടിയുണ്ട്. അപ്പോൾ അതൊന്ന് ടൈറ്റ് ചെയ്തിട്ടേക്കാം. ടൈറ്റ് ചെയ്യാനുള്ളൂ, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽട്ടർ നമ്മൾ ചെക്ക് ചെയ്തു. പുതിയ ഫിൽട്ടർ ഇതും ഇരിക്കണേ, കമ്പനി ഫിൽട്ടർ തന്നെയാണ്. ഒന്ന് ക്ലീൻ ചെയ്ത് എയർ അടിച്ച് ക്ലീൻ ആക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. പേപ്പർ ടൈപ്പ് ഫിൽട്ടറാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളതിൻ്റെ എഞ്ചിൻ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞിരുന്നത്. നമ്മൾ നോക്കണ സമയത്തുണ്ടല്ലോ എഞ്ചിനിലെ ഓയിൽ ലെവൽ വളരെ ലോ ആയിട്ടാണ് കണ്ടത്. അപ്പോൾ ഞാൻ ഊറ്റി നോക്കി എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. നമുക്കത് കറക്റ്റ് ഏകദേശം ഒരു 500 മില്ലി 450 മില്ലി ഉള്ളൂ ശരിക്കും. 450 മില്ലി ഓയിലാണ് എഞ്ചിനിലുള്ളൂ. അപ്പോൾ നിലവിൽ നോക്കുമ്പോൾ നമുക്ക് വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാമെന്ന് വെച്ചാൽ മൈന്യൂട്ടായിട്ട് ഓയിൽ കത്തിയിട്ട് എഞ്ചിൻ ഓയിൽ കയറി കത്തി ലെവൽ കുറഞ്ഞു പോകണതാണ്. ചെറിയ പുകയുടെ പ്രശ്നം ഉണ്ടാവും, നമ്മൾ ശ്രദ്ധയിൽപ്പെടാട്ടായിരിക്കുള്ളൂ. അപ്പോൾ നിലവിൽ അതിനകത്തേക്ക് പുതിയ ഓയിൽ ഒഴിക്കണേ നല്ലത് എഞ്ചിൻ ഓയിൽ ഫുള്ളായിട്ട് മാറ്റുന്നതാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് പാഡ് സെറ്റ് നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. പാഡ് ഉണ്ട് അത്യാവശ്യം ഉപയോഗിക്കാൻ, നല്ല പാഡാണ്. ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. സ്പാർക്ക് പ്ലഗ് ആയാലും നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. പുതിയ പ്ലഗ് കിടക്കണേ, കുഴപ്പമൊന്നുമില്ല. ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. ഫ്രണ്ട് വീൽ ബെയറിങ്ങിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്തിരുന്നു, അവർ പറയത്ത കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ടയർ അത്യാവശ്യം ഉണ്ട്, ഉപയോഗിക്കാനുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ ഈ സൈഡിലത്തെ ഇവിടുത്തെ ഒരു റബ്ബർ ബുഷിൻ്റെ ദിവസം എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് പക്ഷേ സ്ലീവ് ഉയർന്നാണ്, റബ്ബർ ടൈപ്പ് സ്ലീവാണ്. നമുക്കത് ആ മോഡൽമേ വന്നോളൂ. ബുഷ് സെറ്റിംഗ് എന്നാണ് പറഞ്ഞത്, അതായിരിക്കണം ഉദ്ദേശിച്ചതെന്ന് വിചാരിക്കണം. അത് നമ്മൾ ടേപ്പ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തും ഈ വന്ന ഭാഗവും നമ്മളൊന്ന് ഇൻസുലേറ്റ് ചെയ്തിട്ടേക്കാം കേട്ടോ. ഇവിടെയും വയറിങ്ങിൻ്റെ ആ ഭാഗത്ത് പൊട്ടിയേക്കുന്നുണ്ട്, അതൊന്ന് ഇൻസുലേറ്റ് ചെയ്തിട്ടേക്കാം. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റും കൂടി കൂടുതൽ നടത്തിയിട്ടുണ്ട്. സർവീസിൻ്റെ ഭാഗമായിട്ട് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യണമെന്നുള്ളൂ. 2023 മോഡൽ ബാറ്ററിയാണ് അത് ഇരിക്കണേ. ആമറോണിൻ്റെ ബാറ്ററിയാണ്. 12 വോൾട്ട് 5 ആമ്പിയറിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണേ. ഞാനപ്പോൾ അതും കൂടി ഒന്ന് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ ഒരു കണ്ടീഷൻ കൂടി കാണിച്ചു തരാം കേട്ടോ. നിലവിൽ അതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ 12.89 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. കംപ്ലയിൻസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നിലവിൽ ബാറ്ററി ഓക്കെയാണ് കേട്ടോ. 2023 ബാറ്ററി. നിലവിൽ വേറെ കംപ്ലയിൻ്റ് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ശരിക്കും ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട വർക്ക് മാത്രമേ ഉള്ളൂ മെയിനായിട്ട്. പിന്നെ അതിനകത്ത് എഞ്ചിൻ ഓയിൽ കുറഞ്ഞു പോണ കേസുണ്ട്. അത് വളരെ സീരിയസ് ആയിട്ട് നോക്കണം. കാരണം വെച്ചാൽ നമുക്ക് ഒരു 1000 കിലോമീറ്ററൊക്കെ ഓടിക്കഴിയുമ്പോൾ ഒന്നോളം ഒരു 1000 കിലോമീറ്റർ കണക്ക് കൂട്ടാം, അല്ലെങ്കിൽ അടുത്ത മാസം ഇതേ ഡേറ്റ് കണക്ക് കൂട്ടാം. ഒരു മാസം തികയുമ്പോൾ ഇതേപോലെ തന്നെ വണ്ടി ഒന്ന് കയറ്റി നോക്കാം. ജസ്റ്റ് ഒന്ന് ഒരു 10 മിനിറ്റ് എടുത്ത ദിവസമുള്ളൂ. ജസ്റ്റ് ഒന്ന് കയറ്റാം, എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യുക, ലെവൽ എത്രത്തോളം കുറഞ്ഞു പോകണ്ടെന്നുള്ള ദിവസം നോക്കാം. 1000 കിലോമീറ്റർ കൂടുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 100-150 മില്ലിയൊക്കെ ഓയിൽ കുറയുന്നുണ്ടെങ്കിൽ അത് ഡേഞ്ചറാണ്. കാരണം എന്താ വെച്ചാൽ ഓയിൽ കുറയാന്ന് പറഞ്ഞാൽ അപകടമാണ്. എന്നാൽ പോലും പെട്ടെന്ന് ഇപ്പോൾ ഒരു 150 മില്ലി കൂടുതൽ ഓയിലൊക്കെ കുറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മൾ ആ പ്രോബ്ലം കണ്ടെത്തി പരിഹരിച്ച് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ എൻജിൻ ഫുള്ള് കംപ്ലൈൻറ്റിലേക്ക് പോകും. ഇപ്പം തന്നെ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ നമുക്ക് തേർഡ് ഗിയറും ഫോർത്ത് ഗിയറും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും തേർഡ് ഗിയർ ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. തേർഡ് ഗിയറിലേക്ക് ഇടുമ്പോൾ വണ്ടിയുടെ മൊത്തത്തിൽ എൻജിൻ സൗണ്ടിൽ തന്നെ വേരിയേഷൻ വന്നിട്ടുണ്ട്. അത് ഗിയർ വീല് കംപ്ലൈൻ്റ് ആയിട്ടാണ്. ഫോർത്ത് ഗിയറിൽ ഉണ്ട്, പക്ഷെ അത്ര ഇല്ലെങ്കിൽ പോലും ഫോർത്ത് ഗിയറിലും കംപ്ലൈൻ്റ് ഉണ്ട്. എന്നാൽ ഫസ്റ്റ്, സെക്കൻഡ്, ഫിഫ്ത്ത് ഈ അഞ്ച് ഗിയറുകളിലും വേറെ പ്രോബ്ലം ഇല്ല. കോമൺ ആയിട്ട് ചില കേസുകളിൽ ഈ വണ്ടികളിൽ ഈ മോഡലിൽ കാണിക്കുന്ന ഒരു കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ തൽക്കാലം അതൊന്ന് ശ്രദ്ധയിൽപ്പെടുത്തിയെന്നുള്ളൂ. എഞ്ചിൻ ഓയിലിൻ്റെ കേസ് മറക്കരുത്, അത് കറക്റ്റായിട്ട് നോക്കിക്കോണം കേട്ടോ. ബാക്കിയത്തെ നമ്മൾ സർവീസുമായി ബന്ധപ്പെട്ട വർക്കുകളാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്തിട്ടേക്കാം കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 6:30-7 മണിക്കുള്ളിലാണ് തീരുള്ളൂ. ഞാൻ കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.